Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സുവൈഖ് വിലായത്തിൽ കടലിൽ കാണാതായ മൂന്ന് ഒമാനി മത്സ്യത്തൊഴിലാളികളെ സഹം തീരത്ത് നിന്നും സുരക്ഷിതമായി കണ്ടെത്തി. മൂന്ന് പൗരന്മാരെ വഹിച്ചുകൊണ്ടുള്ള ഒമാനി മത്സ്യബന്ധന ബോട്ട് നഷ്ടപ്പെട്ടതായി അധികൃതർ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് കാണാതായ വ്യക്തികളെ കണ്ടെത്താൻ വിവിധ വിഭാഗങ്ങളുടെ തിരച്ചിൽ രക്ഷാപ്രവർത്തന സംഘങ്ങൾ ആരംഭിക്കുകയായിരുന്നു. പൗരന്മാർക്കായുള്ള സംയുക്ത തിരച്ചിലും രക്ഷാപ്രവർത്തനവും വിജയകരമായി അവസാനിച്ചതായി മാരിടൈം സെക്യൂരിറ്റി സെന്റർ പ്രഖ്യാപിച്ചു. അതേസമയം ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഖൊറിയാത്തിൽ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച് പ്രവർത്തിച്ചുവന്ന രണ്ട് അനധികൃത അപ്ഹോൾസ്റ്ററി കടകൾ അടച്ചു പൂട്ടിയതായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. റോയൽ ഒമാൻ പോലീസിന്റെയും പബ്ലിക് പ്രോസിക്യൂഷന്റെയും സഹകരണത്തോടെ നടത്തിയ പരിശോധനയിലാണ് ലൈസൻസില്ലാ ഫർണിച്ചർ അപ്ഹോൾസ്റ്ററി കടകൾ ഗുരുതരമായ ആരോഗ്യ സുരക്ഷാ ലംഘനങ്ങൾ കണ്ടെത്തിയത്. നവംബർ പത്ത് തിങ്കളാഴ്ച രാവിലെ നടത്തിയ പരിശോധനയിൽ ഇൻഡസ്ട്രിയൽ ഏരിയയിലെയും അൽ ഹജർ പ്രദേശത്തെയും വിവിധ വാണിജ്യ സ്ഥാപനങ്ങളിലാണ് ഉദ്യോഗസ്ഥ സംഘം എത്തിയത്. ഉപഭോക്തൃ ആരോഗ്യത്തിന് നേരിട്ട് അപകടമുണ്ടാക്കുന്നതും അനുയോജ്യമല്ലാത്തവയുമായ മരങ്ങൾ ഉപയോഗിക്കുന്നതായി അധികൃതർ പരിശോധനയിൽ കണ്ടെത്തി. റെയ്ഡിന് പിന്നാലെ ഉദ്യോഗസ്ഥർ സുരക്ഷിതമല്ലാത്ത ഉപകരണങ്ങളും വസ്തുക്കളും നശിപ്പിക്കുകയും നിയമപരമായ നടപടിക്രമങ്ങൾക്കനുസൃതമായി രണ്ട് കടകളും സീൽ ചെയ്യുകയും ചെയ്തു. നിയമലംഘനങ്ങൾക്കെതിരെ തുടർ നടപടികൾ ആരംഭിച്ചതായും മസ്കറ്റ് നഗരസഭ വ്യക്തമാക്കി. മുസന്ദം ഗവർണറേറ്റിലെ ദാബ വിലായത്തിൽ ഒരുങ്ങുന്ന ദാബ വാട്ടർ ഫ്രണ്ട് വികസന പദ്ധതി ഉടൻ നാടിന് സമർപ്പിക്കും. തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ച് ശതമാനം നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. ഈ വർഷം തന്നെ പൂർത്തീകരണം നടത്തും. മുസന്ദമിലെ സമൃദ്ധമായ തീരദേശ വിഭവങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിനുള്ള സർക്കാരിന്റെ സമഗ്ര വികസന ലക്ഷ്യങ്ങളിലെ പ്രധാന പദ്ധതികളിലൊന്നാണ് ദാബ വാട്ടർ ഫ്രണ്ട് പദ്ധതി. ഒ ക്യു എക്സ്പ്ലോറേഷൻ ആൻഡ് പ്രൊഡക്ഷന്റെ പിന്തുണയോടെ മുസന്ദം ഗവർണറുടെ ഓഫീസ് നടപ്പിലാക്കിയ വികസന പദ്ധതി വിലായത്തിലെ ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ, വിനോദ സൗകര്യങ്ങൾ, പൊതുസേവനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം പ്രാദേശിക സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും താമസക്കാർക്കും സന്ദർശകർക്കും മികച്ച ജീവിത നിലവാരം ഉറപ്പുവരുത്തുകയും ചെയ്യും. ആയിരത്തി മുന്നൂറ് മീറ്റർ ദൈർഘ്യത്തിലുള്ള പദ്ധതി ദാബ വിലായത്തിലെയും മുസന്ദം ഗവർണറേറ്റിലെയും സന്ദർശകർക്കായുള്ള സംയോജിത വിനോദസഞ്ചാര കേന്ദ്രമായാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് വാലി Sheikh Abdul Aziz bin Muhammad Alhoum Al Mayasi പറഞ്ഞു. മേഖലയിലുടനീളം സാമ്പത്തിക, വിനോദസഞ്ചാര, സാമൂഹിക ചലനാത്മകത സജീവമാക്കുന്നതിനോടൊപ്പം ഗണ്യമായ ബീച്ച് ടൂറിസത്തെ ആകർഷിക്കുന്നതായിരിക്കും പദ്ധതി.
Concrete wave break, wellness promenade, കുട്ടികൾക്കായുള്ള പ്രത്യേക കളിസ്ഥലങ്ങൾ, വിപുലീകൃത ബീച്ച് ഫ്രണ്ട് പാർക്കിംഗ് എന്നിവയുൾപ്പെടെ സമഗ്രമായ സുപ്രധാന സൗകര്യങ്ങളും വിനോദ സൗകര്യങ്ങളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലാൻഡ്സ്കേപ്പ് ചെയ്ത ഹരിത സ്ഥലങ്ങൾ, ഇരുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന വൃത്താകൃതിയിലുള്ള ഓപ്പൺ എയർ തിയേറ്റർ, മുഴുവൻ നടപ്പാതയും പ്രകാശിപ്പിക്കുന്ന നൂറ്റി അൻപത് അഞ്ച് മീറ്റർ ലൈറ്റിംഗ് നിരകൾ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. വിവിധ കായിക പ്രവർത്തനങ്ങൾക്കായി ഒപ്റ്റിമൈസ് ചെയ്ത പരിസ്ഥിതികളിലൂടെ ആരോഗ്യകരമായ ജീവിതശൈലി വളർത്തിയെടുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ദാബ വാട്ടർഫ്രണ്ട് പദ്ധതി ഗവർണറേറ്റിന്റെ വിനോദസഞ്ചാര അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലെ വലിയ പുരോഗതിയാണ് എടുത്തു കാണിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ ബാർബിക്യൂ ചെയ്യുമ്പോഴും മറ്റ് ഭക്ഷണങ്ങൾ പാകം ചെയ്യുമ്പോഴും പ്രകൃതിയെ നശിപ്പിക്കുന്നതിനെതിരെ മസ്കറ്റ് നഗരസഭയുടെ മുന്നറിയിപ്പ്. പാർക്കുകളിലും ബീച്ചിനോട് ചേർന്നുള്ള മറ്റ് പൊതുസ്ഥലങ്ങളിലും ബാർബിക്യൂ നടത്തി പുല്ല് കരിക്കുകയും മറ്റ് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. അതേസമയം ചൂടുമാറി കാലാവസ്ഥ പതിയെ തണുപ്പിലേക്ക് നീങ്ങിത്തുടങ്ങിയതോടെ അവധി ദിവസങ്ങളിൽ ബാർബിക്യൂവിനും മറ്റുമായി പുറത്തിറങ്ങുന്നവർ വർദ്ധിച്ചിട്ടുണ്ട്. ചിലർ ഭക്ഷണം വീടുകളിൽ നിന്നും പാകം ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ മറ്റു ചിലർ പൊതുസ്ഥലങ്ങളിൽ നിന്നും പാകം ചെയ്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം ഘട്ടങ്ങളിലാണ് പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്ന പ്രവണതകൾ കണ്ടുവരുന്നത്. അധികൃതരുടെ മുന്നറിയിപ്പുകൾ നിലനിൽക്കുമ്പോഴും ഇത് തുടരുകയാണ്. പൊതുസ്ഥലങ്ങളിൽ എത്തുന്നവർ ബാർബിക്യൂ നടത്തിയും ഭക്ഷണം പാകം ചെയ്തും കഴിച്ചും മടങ്ങുമ്പോൾ അവശിഷ്ടങ്ങൾ ഇവിടെ തന്നെ ഉപേക്ഷിക്കുകയാണ്. പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്നതാണ് ഇതെന്നും നൂറ് റിയാൽ വരെ പിഴ ശിക്ഷ ലഭിക്കുന്നതാണ് ഇത്തരം നിയമലംഘനങ്ങളെന്നും നഗരസഭ ഓർമ്മിപ്പിച്ചു. ഉല്ലാസയാത്രയ്ക്കിടെ അനുവദിച്ച സ്ഥലങ്ങളിൽ മാത്രമേ ബാർബിക്യൂ പാടുള്ളൂ എന്നും നേരത്തെ തന്നെ മസ്കറ്റ് നഗരസഭ അറിയിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കാനും പാടില്ല. മാലിന്യം നിക്ഷേപിച്ചാലോ അനുവദനീയമല്ലാത്ത ഇടങ്ങളിൽ ബാർബിക്യൂ തയ്യാറാക്കിയാലോ നൂറ് ഒമാനി റിയാൽ പിഴ അടയ്ക്കേണ്ടി വരും. ഇക്കാര്യം വ്യക്തമായി പല സ്ഥലങ്ങളിലും ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും. ബാർബിക്യൂവിന്റെ നിയമങ്ങൾ നേരത്തെ തന്നെ അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. പൂന്തോട്ടങ്ങൾക്കും പാർക്കുകൾക്കും പൊതുസ്ഥലങ്ങൾക്കും തീപിടുത്ത ഭീഷണി തടയുന്നതിനാണിത്. പിഴയ്ക്ക് പുറമെ വൃത്തികേടാക്കിയ സ്ഥലങ്ങൾ നിയമലംഘകർ വൃത്തിയാക്കുകയും വേണം. വരാനിരിക്കുന്ന ഫിഫ അറബ് കപ്പ് ഉൾപ്പെടെ പ്രധാന ടൂർണമെന്റുകൾക്ക് മുന്നോടിയായുള്ള ദേശീയ ക്യാമ്പിന് മസ്കറ്റിൽ തുടക്കമായി. ക്യാമ്പിലേക്കുള്ള മുപ്പതംഗ സ്ക്വാഡിനെ പരിശീലകൻ കാർലോസ് ക്വിറോസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഈ മാസം ഇരുപത്തിമൂന്ന് വരെ നടക്കുന്ന ക്യാമ്പിന്റെ ഭാഗമായി രണ്ട് അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങളും കളിക്കുമെന്ന് ഒമാൻ ഫുട്ബോൾ അസോസിയേഷൻ വ്യക്തമാക്കി.
മുൻ ദേശീയ ക്യാമ്പുകളിൽ നിന്നും ഏറെ വ്യത്യസ്തമല്ലാത്ത സ്ക്വാഡിനെയാണ് ഇത്തവണയും പ്രഖ്യാപിച്ചത്. പരിചയസമ്പന്നർക്കൊപ്പം യുവ താരങ്ങളും ഇടം നേടി. പരിക്കേറ്റ് കഴിഞ്ഞ മത്സരങ്ങൾ നഷ്ടമായിരുന്ന ചില താരങ്ങൾ തിരിച്ചെത്തിയിട്ടുമുണ്ട്. ക്യാമ്പിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നവർക്കും അറബ് കപ്പ് ടീമിൽ ഇടം നേടാം. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പുറപ്പെടുവിച്ച രാജകീയ ഉത്തരവുകൾ പാലിച്ചുകൊണ്ട് സർക്കാർ യൂണിറ്റുകൾ, മറ്റ് നിയമപരമായ സ്ഥാപനങ്ങൾ, സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾ എന്നിവയിലെ എല്ലാ ജീവനക്കാർക്കും നവംബർ ഇരുപത്തി ആറ്, ഇരുപത്തേഴ് തീയതികളിൽ ഔദ്യോഗിക ദേശീയദിന അവധി ദിവസങ്ങളായി ഒമാനിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ അത്യാവശ്യമെങ്കിൽ ജോലി ചെയ്യാമെന്നും ചുമതലകൾ നിർവഹിക്കുന്ന ജീവനക്കാർക്ക് ബാധകമായ ചട്ടങ്ങൾക്കനുസൃതമായി നഷ്ടപരിഹാര അവധി അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടെന്നും തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്തെ ഞെട്ടിച്ച് ഡൽഹിയിൽ കാർ ബോംബ് സ്ഫോടനം. ഒമ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച വൈകിട്ട് ആറ് അൻപത്തിരണ്ടോടെ ഡൽഹി ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപം കാർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഉഗ്ര സ്ഫോടനത്തിൽ നിരവധി വാഹനങ്ങൾ തകർന്നു. ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രദേശം ജനനിബിഡമായിരുന്നു. അതിനിടെയാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ഹ്യുണ്ടായി I twenty കാറാണ് പൊട്ടിത്തെറിച്ചത്. ചെങ്കോട്ട ട്രാഫിക് സിഗ്നലിനരി അരികെ പതിയെ നീങ്ങിയ കാർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വർഷം മുഴുവനും നല്ല തിരക്കുള്ള പ്രദേശത്താണ് സ്ഫോടനമുണ്ടായത്. അതേസമയം പരിക്കേറ്റവരെ ഏതാനും കിലോമീറ്റർ അകലെയുള്ള എൻ എൽ ജെ പി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സംഭവത്തിന്റെ വീഡിയോ ചാന്ദിനി ചൗക്ക് വ്യാപാരി അസോസിയേഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ സ്ഫോടനത്തിന്റെ ആഘാതം വ്യക്തമാണ്. ആഫ്രിക്കൻ പൗരന്മാരെ അനധികൃതമായി കടത്തിയ സംഭവത്തിൽ ട്രക്ക് ഡ്രൈവർ അടക്കം ഇരുപത്തിനാല് പേർ അറസ്റ്റിലായി. ആഫ്രിക്കൻ വംശജരായ ഇരുപത്തിമൂന്ന് പേരെയാണ് യമൻ വഴി ഒമാനിലേക്ക് കടത്തിയത്. അൽവുസ്ത ഗവർണറേറ്റിലെ പോലീസ് കമാൻഡിന്റെ നേതൃത്വത്തിൽ നടന്ന ഓപ്പറേഷനിലാണ് ഇവർ പിടിയിലായത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.